അടുത്ത ഒരു ആംഗിളും കൂടി നമുക്ക് വരയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ ആംഗിൾ ഏതാണ്? പതിനഞ്ച് ഡിഗ്രി, ഫിഫ്റ്റി ഡിഗ്രിയാണ് വരയ്ക്കാൻ പറഞ്ഞത്. ഫിഫ്റ്റീൻ ഡിഗ്രിയാണ് നമുക്ക് എന്ത് ചെയ്യാ പറയുന്നത്, വരയ്ക്കാൻ പറഞ്ഞത്. പതിനഞ്ച് ഡിഗ്രി എങ്ങനെ വരയ്ക്കുക? പതിനഞ്ച് ഡിഗ്രി വരയ്ക്കണമെങ്കിൽ നമുക്ക് ആദ്യം ഇല്ലേ നമുക്ക് അറിയണ ഒരു ആംഗിൾ ഇതുമായി ബന്ധപ്പെട്ടത് എടുക്കണം. പതിനഞ്ചിൻ്റെ ഇരട്ടി എന്താണ്? മുപ്പത്. മുപ്പത് ഡിഗ്രി നമുക്ക് വരയ്ക്കാൻ അറിയോ? ഇല്ല. അപ്പം മുപ്പതിൻ്റെ ഇരട്ടി എത്രയാണ്? അറുപത് ഡിഗ്രി. അറുപത് നമുക്ക് വരയ്ക്കാൻ അറിയോ? അത് വരയ്ക്കാൻ അറിയോ? നിങ്ങൾ അറുപത് വരയ്ക്കാൻ അറിയില്ല എന്ന് പറയരുത്. കാരണം നമുക്ക് ഒരു തുല്യ ത്രികോണം വരച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ആംഗിൾ എത്ര കിട്ടും? അറുപത് ഡിഗ്രി കിട്ടൂലേ? ആ, അപ്പോൾ ഒരു തുല്യ ത്രികോണം വരയ്ക്കാം. അപ്പം ആദ്യം നമ്മളൊരു ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു നാല് സെൻറ്റിമീറ്റർ എടുക്കുക. നാല് സെൻറ്റിമീറ്റർ എടുക്കുക കേട്ടോ. നാല് സെൻറ്റിമീറ്റർ എടുത്ത് ഈ നാല് സെൻറ്റിമീറ്റർ എടുത്തു കഴിഞ്ഞാൽ compassമാത്രം ഉപയോഗിച്ചിട്ട് തുല്യ ത്രികോണം വരയ്ക്കാൻ അറിയില്ലേ? ഈ നാല് സെൻറ്റിമീറ്റർ കോമ്പസിൽ എടുക്കുക. എന്നിട്ട് ഇങ്ങനെ വരയ്ക്കുക നാല് സെൻറ്റിമീറ്റർ. അതേപോലെ തന്നെ ഇവിടുന്ന് ഈ നാല് സെൻറ്റിമീറ്റർ വരയ്ക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഈ പോയിന്റിൽ നിന്ന് രണ്ട് സ്ഥലത്തേക്കും കൂട്ടി യോജിപ്പിക്കുക. കൂട്ടി യോജിപ്പിക്കുക. അപ്പം ഇത് എത്ര ഡിഗ്രി ആയിരിക്കും ഓരോന്ന്? തുല്യ ത്രികോണമാണ്, ഈക്വൽ ട്രയാങ്കിൾ ആണ്. അപ്പോൾ എല്ലാതും എത്ര കിട്ടുക? സിക്സ്റ്റി ഡിഗ്രിയാണ് കിട്ടുക. ഈ സിക്സ്റ്റി ഡിഗ്രീൻ്റെ ആംഗിളിൻ്റെ ബൈസെക്ടർ വരച്ചാൽ നമുക്ക് സിക്സ്റ്റീൻ്റെ പകുതി കിട്ടും. അറുപതിൻ്റെ പകുതി എത്ര കിട്ടും? മുപ്പത് കിട്ടും. അപ്പം ഇവിടെ വരയ്ക്കുക, ഇവിടെ വെക്കുക. എങ്ങനെയാണ് ആംഗിളിൻ്റെ വരയ്ക്കാന്ന് പഠിച്ചിട്ടില്ലേ? മുപ്പത് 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 കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ വെക്കുക, ഇങ്ങനെ വെക്കുക. അപ്പം നമുക്ക് ഇത് കൂട്ടി യോജിപ്പിച്ചാൽ ഏത് ആംഗിളായിരിക്കും കിട്ടുക? മുപ്പത് ഡിഗ്രി. അപ്പം ഇതിൻ്റെ പകുതി എത്രയായിരിക്കും? അറുപതിൻ്റെ പകുതി എത്രയായിരിക്കും കിട്ടുക? മുപ്പത് ഡിഗ്രി. മുപ്പതാണ് നമുക്ക് വേണ്ടത്. മുപ്പതിൻ്റെയും പകുതിയാണ് വേണ്ടത്. എത്ര വേണം? പതിനഞ്ച് വേണം. അപ്പം ഇനി ചിന്തിച്ചുകൂടെ നിങ്ങൾക്ക് മുപ്പതിൻ്റെ പകുതി ഇട്ടാൽ എന്ത് വേണം? നമുക്ക് അറുപതിൻ്റെ പകുതി ഇട്ടാൻ ഈ ആംഗിളിന് ബൈസെക്ടർ വരച്ചു. അപ്പോൾ ഈ ഈ ആംഗിൾ കിട്ടി. ഇനി ഈ ആംഗിൾ ഈ ചെറിയ ഈ കിട്ടിയ ആംഗിളില്ലേ, ഇതാണ് മുപ്പത് ഡിഗ്രി. ഈ ഒരു പോർഷൻ, ഈ ഒരു പോർഷനാണ് മുപ്പത് ഡിഗ്രി. ഈ ഇത് മുപ്പത്, ഇത് മുപ്പത്. അങ്ങനെ ഈ പോർഷൻ്റെ പകുതി കിട്ടാൻ വേണ്ടിയിട്ട് ഈ ആംഗിളിൻ്റെ ബൈസെക്ടർ വരയ്ക്കുക. ഈ ചെ ഈ ആംഗിളിലെ ചെറിയ ആംഗിളിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എന്നാലും നിങ്ങൾ അതിൻ്റെ ഇടയെ വെച്ചിട്ട് എന്ത് ചെയ്യുക? വരയ്ക്കുക. ഇവിടെ ഇവിടെയും ടച്ച് ചെയ്യുക, ഇവിടെയും ടച്ച് ചെയ്യുക, പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ, പിന്നെ ഈ പോയിന്റ് കുത്തി കൊടുത്തുനിന്ന് ഇങ്ങനെ അങ്ങനെ വരച്ചിട്ട് ഈ ടച്ച് ചെയ്ത സ്ഥലത്ത് നിന്ന് നമ്മൾ എന്ത് ചെയ്യുക? സെൻട്രിക്ക് വരയ്ക്കുക. അപ്പോൾ ഈ ചെറിയ കിട്ടുന്ന ഈ ഫി ഇതായിരിക്കും എന്ത്? Fifty degree. കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും അത് ഈ ചെറുത് ചെറുതാക്കണോണ്ടുള്ള ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഫിഫ്റ്റി ഡിഗ്രി കിട്ടിയില്ലേ? ആദ്യം എന്താ ഉണ്ടായത്? ആദ്യം ഒരു ഒരു ട്രയാങ്കിൾ നമ്മൾ വരച്ച്, ഒരു ട്രയാ ഒരു ത്രികോണം വരച്ചാണ് തുല്യ വശങ്ങളിൽ. അപ്പം നമുക്ക് എന്ത് കിട്ടുക? അറുപത് ഡിഗ്രി കിട്ടി. പിന്നെ അറുപതിൻ്റെ ബൈസെക്ടർ വരച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ വരച്ചപ്പോൾ എന്ത് കിട്ടി? മുപ്പത് കിട്ടി. പിന്നെ മുപ്പതിൻ്റെ അതേപോലെ തന്നെ ഇങ്ങനെ കുത്തി ഇങ്ങനെ കുത്തി ഇങ്ങനെ വരച്ച് മുപ്പതിൻ്റെ അതേപോലെ വരച്ചാലാണ് നമുക്ക് പതിനഞ്ച് കിട്ടുക. ഓക്കെ, അങ്ങനെയാണ് നമുക്കിത് കിട്ടിയത്. അപ്പോൾ ഓക്കെ, മനസ്സിലായില്ലേ? മനസ്സിലായില്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കണം കേട്ടോ.